ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ മീനിൻ്റെ വെള്ളം മാറ്റലാണ്. അപ്പോൾ ദേ നമ്മുടെ മുഴിയാണ് കേട്ടോ. ഇവനെ രണ്ട് മൂന്ന് വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചാണ്. ദേ ഇതാണ് കേട്ടോ. ആണ് നല്ല സൈസായിട്ടുണ്ട്. ഫുഡൊക്കെ കൊടുത്തപ്പോഴത്തേ ഒരു പ്രാവശ്യം വെള്ളം മാറ്റിയതാണ് കേട്ടോ. ഇത് ഇത് കണ്ടോ, നമുക്ക് ഞങ്ങൾ കുറേ നേരത്തെ ബോറടിപ്പിക്കുന്നുണ്ടോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോണ്. ഇത് കണ്ടോ, ദേ ഞങ്ങൾ വെള്ളം മാറ്റിയപ്പോഴത്തേക്ക് ആൾ ദേ അതിൻ്റെ ഇടയിൽ കൂടെ ഞൊറിഞ്ഞ് നുഴഞ്ഞ് പോകാൻ തുടങ്ങി. അങ്ങനെ പാലിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ടാ.
തിന്നൂല, വേവിച്ച അരി ഇല്ലല്ലോ.
ദേ ഇത് കണ്ടോ, വെള്ളം പതിയെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അരി മിച്ചറ് കൊണ്ടുവന്ന്
അതേ കണ്ട, മോട്ടർ അടിച്ചപ്പോഴത്തേക്ക് ചെക്കൻ അതിൻ്റെ ഉള്ളിൽ കയറി.
അതിന്റെ ഇടയിൽ കയറി ഇരുന്നിട്ടാ
ഞാൻ പറഞ്ഞില്ലേ, ഇനി അത് മാറ്റിയപ്പോഴത്തേ അതിൻ്റെ ഇടയിൽ നിന്ന് പൂട്ടാ. കണ്ടോ, വെള്ളത്തിൻ്റെ ഫോഴ്സ് കൊണ്ടാണ് കേട്ടോ.
കിടന്ന് കാണി.
അതിലില്ലേ നടക്കായിരുന്നേ. നമുക്ക്
കുസൃതിയാണ്, കുസൃതിയാണ്.
പാലിൻ്റെ ഇടയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക. ഇത് ഇതിൻ്റെ ഇടയിലുണ്ട് കേട്ടോ. ഞാൻ സൂം ചെയ്ത് കാണിച്ചത് അത് കണ്ട കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത്ര നമ്മുടെ.